എല്ലാവർക്കും Melody with കുക്കിങ്ങിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Melody with കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുട്ടി പാചകമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പാചകത്തിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു ചാനൽ കണ്ട് പാചകങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തുമൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വിടണേ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വയ്ക്കാൻ പോകുന്ന കറി എന്താണെന്ന് വെച്ചാൽ കുറച്ച് കൊഴുവ മീൻ നന്നാക്കിയത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പൊള്ളിക്കൽ കറിയാണ്, മുളകിൽ വയ്ക്കുന്നൊരു കറിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അത് വെട്ടിക്കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട ബാക്കി സാധനങ്ങൾ നോക്കാം. നമ്മൾ ഒരു സവോള എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 3 പച്ചമുളകുണ്ട്, ഒരു ചെറിയ തക്കാളിയുണ്ട്, കറിവേപ്പില ഇച്ചിരി എടുത്തിട്ടുണ്ട്, 2-3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതുകൂടാതെ മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, പിന്നെ ഒരല്പം ഉലുവയും ചേർക്കണം. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ ഈ കൊഴുവ പൊള്ളിക്കൽ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് പാചകത്തിലേക്ക് പോകാം. ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് ഉലുവ പൊട്ടിക്കാം നമുക്ക്. കൂടാതെ ഇവിടെ എടുത്തു വെച്ച സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നമ്മളിതുപോലെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം കൊടംപുളി ഇതുപോലെ കീറി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. എന്താ ഒരു ഇത്രയേ ഉള്ളൂ, ഒരു 1/4 സ്പൂൺ കഷ്ടി ഉലുവ ഇട്ട് കൊടുത്തു. അതൊന്ന് ചൂടായൊന്ന് മൂത്ത് വരട്ടെ. ഉലുവ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ജലാംശം ഉള്ളതുകൊണ്ടാണ് പടക്കം പൊട്ടുന്ന പോലെ പൊട്ടുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൂത്ത് വരും. ഈ സമയം തന്നെ നമുക്ക് സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനതിലേക്ക് സവോള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനം ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി സവോള ഒന്ന് പകുതി വാടി വരുമ്പോൾ വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഇതൊന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടി ഒരല്പം ഉപ്പിട്ട് കൊടുക്കും. ഒരു ലേശം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോളയൊന്ന് നന്നായിട്ട് വാടി വരട്ടെ.
സവോള അല്പം ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ട് ഒരുമിച്ച് വഴറ്റാം. ഈ സമയം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മീൻകറിക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് വാടി വഴണ്ട് വരണം. എന്നിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു അടപ്പ് കൊണ്ട് പതുക്കെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ഒന്ന് അടഞ്ഞിരുന്നത് വാടി വെന്ത് വരട്ടെ. മീൻകറിക്ക് ആവശ്യമായ തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വാടി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികൾ ഏകദേശം എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത മണമൊക്കെ വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഈ സമയം നമുക്ക് എടുത്തു വെച്ച പുളിവെള്ളം പുളിയോട് കൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എടുത്തു വെച്ച കൊടംപുളി ഒരല്പം വെള്ളത്തോടു കൂടി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യമായ വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കൊഴുവ മീൻ പെറുക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഞാനൊരു അടപ്പ് കൊണ്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരട്ടെ. മീൻകറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അടപ്പ് മാറ്റി കൊടുക്കാം. മീനിൻ്റെ ഗ്രേവി നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി കൊഴുവ മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കാം. കൊഴുവ പൊള്ളിച്ചത് എന്തായെന്ന് നമുക്ക് നോക്കാം. ഞാൻ തീ വളരെ കുറച്ചിട്ടിരിക്കുമായിരുന്നു. അടപ്പ് മാറ്റി നോക്കാം. കൊഴുവ അങ്ങനെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഒരുപാട് പറ്റിപ്പോയാലും നമുക്കൊരു അല്പം പോലും ഗ്രേവി ഇല്ലാതെയാകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിത് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാം, പലഹാരങ്ങളുടെ കൂടെ കഴിക്കാം, ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് കാണാം. അങ്ങനെ എൻ്റെ കൊഴുവ പൊള്ളിച്ചതിവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു ചെറിയ തക്കാളിയും കൂടെ ഇട്ട് ഒരു കഷ്ണം കുടംപുളിയൊക്കെ ഇട്ട് ഇതുപോലെ പൊള്ളിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കപ്പയുടെ കൂടെ സൂപ്പറായിരിക്കും ഇത്. ചോറിനും കഴിക്കാൻ പറ്റിയ വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു മീൻ പൊള്ളിച്ചതുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഏത് മീൻ കൊണ്ടും നമുക്കിങ്ങനെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഒക്കെ. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞ് പാചകം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.